ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. 5G വന്നതിന് ശേഷം നമുക്ക് ഏറ്റവും ട്രാക്കിംഗ് ബുദ്ധിമുട്ട് ഉള്ളത് 83 ഡിഗ്രി GSAT 30 ആണ്. കാരണം നമുക്കവിടെ 250-ഓളം ഫ്രീ ടു എയർ ചാനൽ വരുന്നുണ്ട്. മഴവിൽ മനോരമയുടെ HD news ഉൾപ്പെടെ മലയാളം ചാനലുകൾ കുറേ എണ്ണം ഉണ്ട്. ഇതാണ് LNB. സോളിഡിൻ്റെ പഴയ LNB ആണ്. 3 കട്ടയുള്ള LNB ആണ് ഇത്. ഇതേ പെർഫോമൻസ് സ്റ്റാർ ഗോൾഡിൻ്റെ LNBക്കും കിട്ടുന്നുണ്ട്, പോക്സിസിൻ്റെ LNBക്കും കിട്ടുന്നുണ്ട്. അതേസമയം ഇത് പഴയ ഞാൻ ട്രാക്കിംഗ് പഠിച്ച ഡിഷാണ്. 25-30 വർഷത്തോളം പഴക്കമുണ്ട്, ഏകദേശം 30 വർഷത്തോളം പഴക്കമുണ്ട്. പക്ഷേ ഇതിൽ സോൾഡിൻ്റെ പുതിയ LNB വെച്ചിട്ട് ചാനലുകളൊന്നും വരുന്നില്ല. നിങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. അഥവാ അത് വെച്ചാൽ ഒരു 100-ഓ 130-ഓ ചാനലുകളെ അതിൽ വരൂ. ഫുൾ ചാനലുകൾ ട്യൂൺ ചെയ്യണമെങ്കിൽ നല്ല ഫിൽട്ടർ LNB വെക്കണം എന്നാണ് പറയാനുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഫിൽട്ടർ LNB വെച്ചാൽ മാത്രമേ സിഗ്നൽ കിട്ടുകയുള്ളൂ. നമുക്കറിയാം, നമുക്ക് മഴവിൽ മനോരമയുടെ TP ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ LNB വെച്ചപ്പോൾ ആ സിഗ്നൽ വന്നു, നിഷ്പ്രയാസം വന്നു. മറ്റേ LNB കയറുന്ന പോലുമില്ല. നോക്ക്, 4115 8000, ഇതാ സിഗ്നൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് 83 ഡിഗ്രിയിൽ പറയാനുള്ള. ധാരാളം മ്യൂസിക് ചാനലുകളുണ്ട്, പഴയ ചാനലുകൾ തന്നെയാണ്. ദൂരദർശൻ്റെ എല്ലാ ചാനലുകളും കൊണ്ട് നല്ലൊരു സാറ്റലൈറ്റാണ് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റിയത്. എന്നാൽ അത് ട്രാക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല ക്വാളിറ്റിയുള്ള 5G filter LNBകൾ ഉപയോഗിക്കുക. സോൾഡിൻ്റെ LNB ഒന്നും ഉപയോഗിച്ചാൽ നിങ്ങൾക്കൊന്നും കിട്ടില്ല, കുറച്ചെണ്ണം മാത്രം കിട്ടും. ഇത്ര മാത്രമേ പറയാനുള്ളത്. കൂടുതലൊന്നും ഈ സാറ്റലൈറ്റിനെ പറ്റി നമുക്ക് പറയാനില്ല. എന്തായാലും നമുക്കൊരു ട്രാക്ക് ചെയ്ത വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. ഇത് ക്ലാമ്പ് ചെയ്ത് കിട്ടുകയൊക്കെ ചെയ്യും 83, പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള 5G filter LNBകൾ ഉപയോഗിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇത് ഈ TP നോക്കുക, ഇതാണ് ലോക്കൽ LNBകളിൽ കിട്ടാത്തത്. നല്ല ക്വാളിറ്റിയുള്ള LNBകളിൽ ഈ TP നല്ല സിഗ്നലിൽ ട്യൂണാവും.